വളരെ എളുപ്പത്തിൽ തന്നെ റെഡിയാക്കാൻ പറ്റുന്ന 4 മോക്ടെയിൽ ഡ്രിങ്ക്സിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. വളരെ എളുപ്പമാണ് റെഡിയാക്കാനായിട്ട്, ജസ്റ്റ് വൺ സ്റ്റെപ്പേ ഉള്ളൂ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിനകത്തേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പഞ്ചസാരയിലേക്ക് ഇനി നമ്മൾ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കപ്പളവൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒരു ഗ്ലാസ് പഞ്ചസാര എടുക്കുക, അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ഡയറക്റ്റ് മിക്സ് ചെയ്യുമ്പോൾ ഈ പഞ്ചസാര അലിഞ്ഞു വരാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ പഞ്ചസാര പെട്ടെന്ന് തന്നെ അങ്ങ് മെൽറ്റായിട്ട് കിട്ടും. ഈ വെള്ളത്തിനകത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഒന്ന് തിളച്ച് വന്നാൽ മതി, അത്രയേ ഉള്ളൂ. നമ്മൾ സാധാരണ കേക്കൊക്കെ നനയ്ക്കാൻ ഉണ്ടാക്കുന്ന അതേ സെയിം സിമ്പിൾ സിറപ്പ് തന്നെ, അതാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ചൂട് തട്ടുമ്പോൾ പഞ്ചസാര പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ മെൽറ്റായിട്ട് അലിഞ്ഞ് ചേരും. അപ്പോൾ ഒന്ന് തിളച്ച് വരുന്നത് വരെ വെക്കാം. അപ്പോൾ അത് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നല്ലതുപോലെ തണുക്കാനായിട്ട് വെക്കാം. ഈ ഒരു സിറപ്പാണ് നമ്മൾ ആദ്യം റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഈ സിറപ്പ് ഇവിടെ തണുത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് 3-4 ഫ്ലേവറിലുള്ള drinks ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു 3 ബൗള് അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് കൊള്ളുന്ന ബൗളാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 3 ഫ്ലേവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരെണ്ണം പൈനാപ്പിൾ, ഒരെണ്ണം മാംഗോ, ഒരെണ്ണം സ്ട്രോബെറിയാണ്. അപ്പോൾ ഇതിൻ്റെ എമൽഷനാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ കളറും ഫ്ലേവറും കിട്ടും. ഒരു ജസ്റ്റ് 1 or 2 drops അത്രയേ നമുക്ക് ആവശ്യമുള്ളൂ ഇതിനകത്തേക്ക് വേണ്ടിയിട്ട്. നമ്മളിപ്പം കളറാണ് ചേർക്കുന്നതെങ്കിൽ ഒരു 1 ഡ്രോപ്പ് കളറും ഒരു 1 ഡ്രോപ്പ് ഇതിൻ്റെ ഫ്ലേവറും ചേർത്ത് കൊടുക്കുക, അത്രേ വേണ്ടതുള്ളൂ. കൂടുതലായി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കുടിക്കുമ്പോൾ അത്ര രസം ഉണ്ടാവില്ല കുടിക്കാനായിട്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇത് നമുക്കിങ്ങനെ ഈ ഒരു സിറപ്പ് നമുക്ക് തയ്യാറാക്കി ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ 4 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ 4 ഗ്ലാസിൻ്റെ മുക്കാൽ ഭാഗത്തിലധികം ഞാൻ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിറയെ ഇട്ട് കൊടുക്കുന്നതും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒരു 3 ഫ്ലേവർ കൊടുത്തിട്ടുണ്ട്, ഒരു ഫ്ലേവർ ഇല്ലാത്തതുമാണ്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ ഒരു 2 പീസ് ലൈമ് അല്ലെങ്കിൽ ചെറുനാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3-4 പുതിനയില അത്രയേ നമുക്ക് വേണ്ടതുള്ളൂ. ഇനി ബാക്കിയുള്ള ഗ്ലാസ്സുകളിലേക്ക് നമ്മൾ ഫ്ലേവർ കളറൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ള സിറപ്പ് ഒരു 2-3 ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ടീസ്പൂൺ ആയതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ ഒഴിക്കുന്നത്. അത്രയും നമുക്ക് ഒരു ഔൺസ് അല്ലെങ്കിൽ 2 ഔൺസ്, അതാണ് അത്രയും അളവേ നമുക്ക് ആവശ്യമുള്ളൂ. അതിന് ശേഷം നമുക്ക് ഈ ഗ്ലാസ് ഒന്ന് ലെവൽ ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾ സിമ്പിൾ സോഡ വെച്ചിട്ടും അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാർബണേറ്റഡ് ഡ്രിങ്ക് വെച്ചിട്ടും നിങ്ങൾക്കിത് ലെവൽ ചെയ്തെടുക്കാം. നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ളതാണ് ലൈമും അതുപോലെ പുതിനയിലയും ചേർത്തിട്ടുള്ളതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ലൈമും പുതിനയിലയും ഒന്ന് ക്രഷ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഇത് 7 അപ്പ് വെച്ചിട്ടാണ് ലെവൽ ചെയ്തെടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് സ്പ്രൈറ്റോ മൗണ്ടൻ ഡ്യൂയോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. പ്ലെയിൻ സോഡ ആണെങ്കിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സിറപ്പിൻ്റെ അളവ് ഡബിളാക്കി കൊടുക്കണം, എന്നാലേ നമുക്ക് നല്ല മധുരം ഉണ്ടാവുകയുള്ളൂ നമ്മുടെ ഈ ഒരു ഡ്രിങ്കിന്. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മൾ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ് റെഡിയാക്കാനായിട്ട്. ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സിമ്പിൾ സിറപ്പ് നമ്മൾ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കാർബണേറ്റഡ് ഡ്രിങ്കും വീട്ടിലുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് ഇപ്പോൾ നല്ല ചൂട് തുടങ്ങിയിട്ടുള്ള സമയമായതുകൊണ്ട് തന്നെ നല്ല പുറത്തൊക്കെ പോയി വരുമ്പോൾ നല്ല തണുപ്പോട് കൂടി കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. വളരെ ഈസിയാണ് ചെയ്യാൻ പറ്റിയിട്ട്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ആൻഡ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Thank you for watching.